പ്രിയ കൂട്ടുകാർക്ക് നമസ്കാരം. ഞാൻ ഇന്നിവിടെ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് ഒരു പ്രൊഡക്റ്റാണ്. Sound One എന്ന കമ്പനി പുറത്തിറക്കുന്ന BT06 എന്ന ഒരു വയർലെസ് ഹെഡ്സെറ്റാണ് നിങ്ങൾക്കായി ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ബ്ലൂടൂത്ത് അടിസ്ഥാനമാക്കിയാണ് ഈ ഹെഡ്സെറ്റ് പ്രവർത്തിക്കുന്നത്. ബ്ലൂടൂത്ത് വെർഷനായ 4.0-ൽ ആണ് ഈ ഹെഡ്സെറ്റ് പ്രവർത്തിക്കുന്നത്. മൊബൈലിലോ ലാപ്പിലോ ഒക്കെ നമുക്കിത് കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. ഒരു വയർലെസ് ഹെഡ്സെറ്റ് എന്നതിന് പുറമെ ഇതിൻ്റെ ആകർഷകങ്ങളായ മറ്റു ചില ഘടകങ്ങളാണ് ഇൻബിൽറ്റ് FM-ഉം മെമ്മറി കാർഡ് സ്ലോട്ടും. സൈഡിൽ കാണുന്ന എം എന്ന ബട്ടൺ പ്രസ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് വയർലെസ് ഹെഡ്സെറ്റിൻ്റെ മോഡ് ഫോണിൽ നിന്നും മാറ്റി SD കാർഡിൽ നിന്നും പാട്ടുകൾ പ്ലേ ചെയ്യുന്ന മോഡിലേക്കും FM നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്ന ഫ്രീക്വൻസി മോഡിലേക്കും മാറ്റാൻ സാധിക്കും. റേഡിയോ ഫ്രീക്വൻസികൾ ട്യൂൺ ചെയ്യുന്നതിനായി വോളിയം കീ അമർത്തി പ്രസ് ചെയ്യുക. റേഡിയോ സ്റ്റേഷനുകൾ ഓട്ടോമാറ്റിക്കായി സ്കാൻ ചെയ്ത് സേവ് ആകുന്നു. തുടർന്ന് നിങ്ങൾക്ക് വോളിയം പ്ലസ് അല്ലെങ്കിൽ മൈനസ് അമർത്തി ഓരോ സ്റ്റേഷനും മാറ്റാവുന്നതാണ്. റീചാർജ് ചെയ്യാവുന്ന ബാറ്ററിയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു തവണ ചാർജ് ചെയ്താൽ തുടർച്ചയായി 5 മണിക്കൂർ വരെ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടറിന്റെ USB പോർട്ടിലോ അല്ലെങ്കിൽ മൊബൈൽ ചാർജർ ഉപയോഗിച്ചോ ഇത് ചാർജ് ചെയ്യാവുന്നതാണ്. ചാർജിംഗ് കേബിൾ ഇതിനൊപ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാറ്ററി ചാർജ് തീർന്നു പോകുന്ന അവസരത്തിൽ ഡയറക്റ്റ് ഓക്സ് കേബിൾ കുത്തിയും നമുക്ക് ഇത് ഉപയോഗിക്കാം. അതിനായി കേബിളും അവർ തരുന്നുണ്ട്. ഹെഡ്സെറ്റിന്റെ കംഫർട്ടായ നിർമ്മാണത്തിന് സോഫ്റ്റ് ലെതറും റബ്ബർ പാഡിങ്ങുകളും ഉപയോഗിച്ചിട്ടുണ്ട്. FM സ്റ്റേഷനുകൾ ശ്രവിക്കുമ്പോൾ പവർ കുറഞ്ഞ പ്രൈവറ്റ് FM സ്റ്റേഷനുകൾ ലഭിക്കാൻ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കണം എന്നൊരു ചെറിയ ന്യൂനതയായിട്ട് എനിക്ക് തോന്നി. Black, blue, black, red, white എന്നിങ്ങനെ 4 നിറങ്ങളിൽ ലഭ്യമാണ്. ആമസോണിൽ 1890 രൂപയാണ് ഇതിൻ്റെ വില. ആമസോൺ, സ്നാപ്ഡീൽ തുടങ്ങിയ ഓൺലൈൻ മാർക്കറ്റുകളിൽ ഇത് ലഭ്യവുമാണ്. ഒരു വർഷം വാറണ്ടിയുമുണ്ട്. വളരെ കുറഞ്ഞ തുകയ്ക്ക് ഒരു നല്ല വയർലെസ് ഹെഡ്സെറ്റ് സ്വന്തമാക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് soundone എന്ന കമ്പനിയുടെ ഈ BT06 എന്ന മോഡൽ ഹെഡ്സെറ്റ് തീർച്ചയായും ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.